നമ്മൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണത്. ഭീരുക്കളെന്നാണ് പറയണത്. അതായത് ഉടമ്പടി ചെയ്തതിന് ശേഷം പിന്നീട് ഇവർ സെൽഫായിട്ട് വിഡ്രോ ചെയ്യും, അതിൽ നിന്ന് മാറും. മാറിയിട്ട് നാട്ടുകാരുടെ വർത്തമാനം കേൾക്കും. അതിൻ്റെ കാര്യം അതിനെ അവരെ വിളിക്കണത് ഭീരുക്കൾ. അവരെ ബ്രാൻഡ് ചെയ്യണത് എങ്ങനെ? അവരുടെ കൂടെ ആ ബെഞ്ചിലിരിക്കുന്ന ആൾക്കാരൊക്കെ ആരാണെന്നറിയാവാ? ഒന്ന് വായിച്ച്.
ഭീരുക്കൾ, അവിശ്വാസികൾ, ദുർമാർഗികൾ, കൊലപാതകികൾ, വ്യഭിചാരികൾ, മന്ത്രവാദികൾ, വിഗ്രഹാരാധകർ, കാപട്യക്കാർ, എന്നിവരുടെ ഓഹരി തീയും ഗന്ധകവും എരിയുന്ന തടാകമായിരിക്കും.
ഭീരുക്കൾ, അവിശ്വാസികൾ, ദുർമാർഗികൾ, കൊലപാതകികൾ, വ്യഭിചാരികൾ, മന്ത്രവാദികൾ, വിഗ്രഹാരാധകർ, കാപട്യക്കാർ എന്നിവരുടെ ഓഹരി തീയും ഗന്ധകവും എരിയുന്ന അപ്പം ദൈവം വിശ്വസ്തനായിക്കൊണ്ട് ദൈവം ആ ഉടമ്പടി പാലിച്ച് നിങ്ങളെ അനുഗ്രഹിക്കും. പക്ഷെ നിങ്ങൾ കാണിച്ചിരിക്കുന്ന വിഷയമില്ലേ, ദൈവത്തിനെ അവിശ്വസിക്കുകയും അവിശ്വസ്ത കാണിച്ചുകൊണ്ട് ലോകത്തിന് ദൈവത്തേക്കാൾ കൊണ്ട് അനുസരിച്ചില്ലേ? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് അനുരഞ്ജന അനു നമുക്കറിയാം, ഈ അനുതാപവും കാലവിളംബവും തമ്മിൽ ഇൻ്റർകണക്റ്റഡ് ആണ്. അനുതാപവും കാലവിളംബവും. ഇപ്പം നിങ്ങൾക്ക് കാലവിളംബം വരുന്നു എന്ന് കാണുന്നില്ലേ? കാലവിളംബം വരുന്നത് എന്തുകൊണ്ടാണ്? രണ്ട് കോ രണ്ട് രണ്ട് പത്രോസിൻ്റെ മൂന്ന് പ മൂന്ന് എട്ടിൽ പറഞ്ഞ എന്താണ്? കാലവിളംബം ദൈവത്തിൻ്റെ പദ്ധതിയല്ല. പിന്നെ എന്താണ്? നിങ്ങൾ അനുതപിക്കാൻ വേണ്ടി ദൈവം കാണിക്കണ ദീർഘക്ഷമയാണെന്നാണ്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അപ്പൊ കാല എന്തെങ്കിലും കാര്യത്തിന് കാലവിളംബം വരുന്നുണ്ടെങ്കിൽ ഇപ്സോ ഫാത്തോ, അതിനർത്ഥം എന്താണ്? ദൈവം നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നു. ദൈവം നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നു വെച്ചാൽ അർത്ഥം എന്താണ്? ആരും നശിച്ചു പോകാതിരിക്കണം. Take the word of God. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
രണ്ട് പത്രോസ് മൂന്ന് ഒമ്പത്.
വായിച്ചോളൂ.
കാലവിളംബത്തെക്കുറിച്ച്
കാലവിളംബത്തെക്കുറിച്ച്
ചിലർ വിചാരിക്കുന്നത് പോലെ
ചിലർ വിചാരിക്കുന്നത് പോലെ കർത്താവ്
കർത്താവ് തന്റെ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ
തന്റെ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ
താമസം വരുത്തുന്നില്ല.
താമസം വരുത്തുന്നില്ല.
ആരും നശിച്ചു പോകാതെ.
That's a point. That's a point. എന്താ പറയണത്? ആരും നശിച്ചു പോകാതെ.
ആരും നശിച്ചു പോകാതെ.
ഇത് നിത്യതയുടെ കാര്യമാണ് ഈ പറയണത്, അല്ല നിങ്ങൾ കാറടിച്ച് ചാകണ കാര്യമല്ല പറയണത്. ആരും നശിച്ചു പോകാതെ. കാര്യം ഇവിടുന്ന് I L T S പാസ്സായാലും നിത്യത കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? ഇവിടുന്ന് പത്ത് മക്കളെ നിങ്ങൾ പറ്റുമെന്ന് വിചാരിച്ചു, മക്കളിലായിരുന്നു ഉടമ്പടി എടുത്ത് പത്ത് പറ്റുമെന്ന് വിചാരിച്ചു, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി എന്ന് പറഞ്ഞാലും ഈ പത്ത് മക്കളും അമ്മയും കൂടി നരകത്തിൽ പോയാലും എന്ത് ചെയ്യും? അതാണ് പ്രശ്നം. നിങ്ങൾ കിട്ടുന്ന ഭൗതിക ആനുകൂല്യത്തിൻ്റെ പേര് ദൈവത്തെ നിങ്ങൾ അളക്കരുത്. മറിച്ച് എന്താ സംഭവിക്കണത്? ഇതിൻ്റെ ഉള്ളിൽ ദൈവം ഉദ്ദേശിക്കുന്ന അൾട്ടിമേറ്റ് എയിമുണ്ട്. നിങ്ങൾക്കൊരു ദൈവം, നിങ്ങൾക്കൊരു നയം, നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്. പക്ഷേ ദൈവത്തിന് വേറെ ലക്ഷ്യമുണ്ട്. നിങ്ങളുടെ ലക്ഷ്യമല്ല ദൈവത്തിൻ്റെ ലക്ഷ്യം. നിങ്ങളുടെ ലക്ഷ്യം എന്ന് ഭൗതിക ആനുകൂല്യങ്ങളാകുന്ന അനുഗ്രഹങ്ങൾ കൈപ്പറ്റുകയാണെങ്കിൽ ദൈവത്തിൻ്റെ ലക്ഷ്യം എന്തെല്ലാം കൈപ്പറ്റിയാലും ലോകം മുഴുവൻ നേടിയാലും പതിനാറ് പതിനാറ് എടുത്ത് പത്ത് പതിനാറ് ഇരുപത്തിയാറ്.
ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും
പറഞ്ഞ് ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും
സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ
സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ
അവൻ എന്ത് പ്രയോജനം?
അവന് എന്ത് പ്രയോജനം?
ഇതാണ് ബൈബിളിന്റെ നിലപാട്. ഇതാണ്. എന്താ കാര്യം? നിങ്ങൾക്ക് പ്രയോജനമുണ്ടോ ഇല്ലയോ? രണ്ട് തരത്തിലുള്ള പ്രയോജനമാണ് ദൈവം നിങ്ങൾ, അതായത് it is is it useful or not. നമ്മൾ പറയും it is useful. നിങ്ങളുടെ സ്ഥലം വിറ്റു, അപ്പോൾ യൂസ്ഫുള്ളായി. നിങ്ങളുടെ ജപ്തി ഒഴിഞ്ഞു പോയി, യൂസ്ഫുള്ളായി. കാനഡ പി ആർ കിട്ടി, യൂസ്ഫുള്ളായി. നിങ്ങളുടെ മകളെ കല്യാണം കഴിച്ചു, യൂസ്ഫുള്ളായി. നിങ്ങൾ വീട് വെച്ചു, അത് തന്നെ യൂസ്ഫുള്ളായി. പക്ഷേ ദൈവം പറയും it is useless എന്ന് പറയും. ദൈവം എന്താണ്? നിങ്ങൾ കല്യാണം കഴിച്ചാലും മക്കളുണ്ടായാലും സ്ഥലം മേടിച്ചാലും ജോലി കിട്ടിയാലും നിൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ എന്ത് പ്രയോജനം? It is useless. അപ്പം നമ്മൾ യൂസ്ഫുള്ളാണെന്ന് പറയുന്ന കാര്യം ദൈവം യൂസ്ലെസ് എന്ന് പറയും. എന്താ കാര്യം? അതുകൊണ്ട് നിത്യത ഒരു മനുഷ്യൻ്റെ ഉടമ്പടി പാക്കേജിലുള്ള അപ്രഖ്യാപിതമായിട്ടുള്ള ഒരു പദ്ധതിയാണ്. എന്താ കാര്യം? ദൈവം എന്തുകൊണ്ടാണ് കാല കാലവിളംബം വരുത്തുന്നത്? എന്തുകൊണ്ടാണ്? അത് ദൈവം ദീർഘക്ഷമയുള്ളത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് ദൈവം ദീർഘക്ഷമയുള്ളത്? കാത്തിരിക്കുകയാണ് ദൈവം, കാത്തിരിക്കുന്നു. അപ്പം നമുക്ക് നമുക്ക് താമസിക്കണതല്ല പ്രശ്നം. അല്ല, നിങ്ങൾ പറയാം അവിടെ എന്ത് നോൻപാണ് അവർക്ക്, അല്ലെങ്കിൽ അവിടെ ഇപ്പോൾ ഇന്ത്യയും കാനഡ കാനഡയും തമ്മിൽ ഇപ്പോൾ ഡിപ്ലോമസി ഇല്ല, അംബാസഡറിനെ തിരിച്ചു വിളിച്ചു, അതൊക്കെ നിങ്ങൾ പറഞ്ഞ ഭൗതിക കാര്യങ്ങളാണെന്ന്. ദൈവത്തിന് ഇതൊന്നും പ്രശ്നമല്ല. ഏത് ഡിപ്ലോമസി ഇല്ലെങ്കിലും ദൈവം നിൻ്റെ ചീട്ടെടുത്ത ചീട്ടെടുത്താണുള്ളത്. അത് ഗവൺമെൻറ്റുകൾക്ക് അതീതമാണ് ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾ. പക്ഷേ നിങ്ങൾ പറയുന്ന കാര്യങ്ങളല്ല കാര്യങ്ങൾ. ദൈവം എന്തുകൊണ്ട് കാലവിളംബം വരുത്തുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന് ഒറ്റ കാര്യമേ ഉള്ളൂ. എന്താണ്? ആരും ഇതെല്ലാം നേടിയിട്ടും ആരും നശിച്ചു പോകരുത്, നിത്യതയിൽ ദൈവത്തിൻ്റെ കൂടെ ഉണ്ടാകണം. അതുകൊണ്ട് എന്ത് ചെയ്യും? അവിടുന്ന് ദീർഘക്ഷമ വരുത്തും. എന്നുവെച്ചാൽ ക്ഷമ തന്നെ ദീർഘക്ഷമ, ക്ഷമിച്ചുകൊണ്ടങ്ങനെ ഇരിക്കും. ഒന്ന് ക്ഷമ ഒന്നാം ഘട്ടം, ക്ഷമ രണ്ടാം ഘട്ടം, ക്ഷമ മൂന്നാം ഘട്ടം, ക്ഷമ നാലാം ഘട്ടം, ക്ഷമ അഞ്ചാം ഘട്ടം. എന്തിനാണ് ക്ഷമിക്കണത്? നിങ്ങളുടെ തിന്മയിൽ നിങ്ങൾ മാറാൻ വേണ്ടിയാണ് ക്ഷമിക്കണത്. മനസ്സിലായില്ലേ? ദീർഘക്ഷമയുടെ ഉദ്ദേശം എന്തിനാണ്? Take the read it again. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
രണ്ട് പത്രോസ് മൂന്ന് ഒമ്പത്.
രണ്ട് പത്രോസ് മൂന്ന് ഒമ്പത്.
ആരും നശിച്ചു പോകാതെ,
ആ പറഞ്ഞോളൂ. ആരും നശിച്ചു പോകാതെ
പോകാതെ
എല്ലാവരും അനുതപിക്കണമെന്ന്
എല്ലാവരും അനുതപിക്കണമെന്ന്
അവിടുന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട്
അവിടുന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട്
നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നുവെന്നേയുള്ളൂ.
നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നു.
അപ്പൊ ദൈവം നമ്മളോട് കാണിക്കുന്ന ദീർഘക്ഷമയാണ് ഈ കാലം ഇങ്ങനെ ദീർഘിച്ചുകൊണ്ട് പോണത്.
നിങ്ങൾക്ക് എന്തെങ്കിലും വീട് വിൽക്കാൻ താമസിച്ചു, രോഗം സൗഖ്യമാകാൻ താമസിച്ചു, കുഞ്ഞ് ഉണ്ടാകാൻ താമസിച്ചു എന്ന് വെച്ചാൽ അത് ടെക്നിക്കൽ പ്രോബ്ലം അല്ല, മറിച്ച് ആ സ്പിരിച്വൽ പ്രോബ്ലമാണ്. എന്താണ്? ദൈവം ദീർഘക്ഷമ കാണിക്കുന്നു. എന്തിനാണ് ദീർഘക്ഷമ കാണിക്കണത്? ആരും നശിച്ചു പോകാതെ നിങ്ങൾ അനുതപിക്കണം. അനുതപിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കണത്. അനുതപിക്കുന്നതിന് വേണ്ടി ദൈവം കാത്തിരിക്കുകയാണ്. അപ്പോൾ ഉടമ്പടിയുടെ മെയിൻ സംഭവങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ. രണ്ടായിരത്തി പതിനഞ്ചിലെ അമ്മ ഉടമ്പടി തരുമ്പോൾ ഫസ്റ്റ് വേർഡ് എന്താണെന്നറിയാമോ? അനുതപിച്ചാൽ, അനുസരിച്ചാൽ അവർ അനുഗ്രഹം ഐശ്വര്യം പ്രാപിക്കും. ആ ഐശയ ഒന്ന് പത്തൊമ്പത്.
അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ
അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ
നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും.
നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും.
അപ്പോൾ അനുസരണമെന്നാണ് വിളിക്കണത്. അനുതാപത്തിന് വിളിക്കണ പേര് അനുതാപമെന്നല്ല, എന്താ ഒബീഡിയൻസ് എന്നാണ് വിളിക്കണത്. ഫെയ്ത്ത് എന്ന് വെച്ചാൽ നമ്മൾ ഫെയ്ത്തിൻ്റെ കണ്ടൻറ്റ് വൈസിൽ ശരിക്കും പറഞ്ഞാൽ ഉള്ളത് ഒബീഡിയൻസാണ്. ഫെയ്ത്തിന് അനുസരണമെന്നാണ് വിളിക്കണത് ബൈബിള്.